Aranmula kannadi സാധാ മിററുമായിട്ടൊരു വ്യത്യാസം നമുക്ക് ജനങ്ങളെ മനസ്സിലാക്കാം. ഈ സാധാ Mirror ടച്ച് ചെയ്യുമ്പോൾ നമ്മൾ മുട്ടിയില്ല എന്നൊരു തോന്നൽ നമുക്കുണ്ടാവും. മുട്ടുന്നില്ല, പോയിന്റ് പോയിന്റ് ടച്ച് ആകത്തില്ല. അത് നമ്മൾ ആറന്മുള കണ്ണാടിയെ ടച്ച് ചെയ്താൽ എന്താകുമെന്ന് നോക്കാം. പോയിന്റ് പോയിന്റ് ടച്ച് ആവും. നമ്മൾ സ്ഥിരം കാണുന്ന കണ്ണാടി മെർക്കുറി കോട്ട് ചെയ്തിട്ടുള്ള ഗ്ലാസ് ആണ്. മെർക്കുറി കോട്ടിംഗ് എന്ന് പറയുന്ന ആ മിററിന്റെ ബാക്ക് സൈഡിലാണ് മെർക്കുറി കോട്ട് ചെയ്യുന്നത്. ആ ഗ്ലാസിന്റെ തിക്നെസ് നമ്മളെ ഘനമായിട്ട് കാണിക്കുന്നതുകൊണ്ടാണ് ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് അതിനൊരു ഗ്യാപ്പ് ഫീൽ ചെയ്യുന്നത്. ആറന്മുള കണ്ണാടിക്ക് അതല്ല, ആ പ്രതലം തന്നെ തേച്ച് മിനുക്കി ഗ്ലാസ് ആകുന്നതാണ് ആറന്മുള കണ്ണാടി. അതായത് ഇത് നമ്മൾ നമ്മുടെ പ്രതിബിംബത്തെ തൊടാൻ സാധിക്കുന്നതാണ് ആറന്മുള കണ്ണാടി. ആറന്മുള കണ്ണാടി എന്ന് പറയുന്നത് വീടിനൊരു ഐശ്വര്യ വസ്തുവായിട്ട് ചിലർ വാങ്ങി വീടുകളിൽ വെക്കാറുണ്ട്. അല്ലാതെ ഒരു നല്ലൊരു ഗിഫ്റ്റ് കൊടുക്കാൻ, ഇപ്പൊ സ്വർണം മേടിച്ചു കൊടുത്താൽ അതിന്റെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആള് അവർ കൊടുത്തു കഴിഞ്ഞാൽ അത്രയും ദിവസം അവരുടെ കഴുത്തേ കിടന്നു അല്ലെങ്കിൽ കയ്യിൽ കിടന്നു, ആ സമയം കൊണ്ട് അതിന്റെ ഇത് കഴിയും. ആറന്മുള കണ്ണാടിയാണ് അവരുടെ ഷോക്കേസിൽ ഒരു സ്ഥാനമുണ്ട്. അത് എല്ലാവരും വരുന്നവർക്ക് അത് കാണാനും അതിന്റെ ഭംഗി ആസ്വദിക്കാനും കഴിയുന്നുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറന്മുള ആറന്മുളയില് ഞങ്ങളുടെ ഗവൺമെന്റ് സപ്ലൈ നമ്മൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് സർക്കാരിന്റെ ഗസ്റ്റുകൾ വരുന്നവർക്കെല്ലാം ഇത് സപ്ലൈ ചെയ്യാറുണ്ട്. ആറന്മുള കണ്ണാടിയാണ് ഏറ്റവും കൂടുതൽ സപ്ലൈ ചെയ്യാറ്. ആറന്മുള കണ്ണാടിയുടെ ഗ്ലാസ് ഉണ്ടാക്കുന്ന മോൾഡാണ് ഇത്. ഒരു പ്രത്യേകം ക്ലേ കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. വയലിലെ ചെടി ഓട് ഓടിന്റെ മേച്ചിലോടിന്റെ പൊടിയും കൂടെ ചേർത്തിട്ട് കുഴച്ചാണ് ഈ ക്ലേ ഉണ്ടാക്കുന്നത്. ആ ക്ലേ കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയ മോൾഡിനകത്തോട്ട് ഇതിനാവശ്യമായിട്ട് മെറ്റീരിയൽ ഇവിടെ വെച്ച് നിറയ്ക്കുകയാണ്. അത് ചെമ്പും വെളുത്തിയും കൂടെ ഉരുക്കിയെടുത്ത അലോയിയാണ് ഈ ലോഹക്കൂട്ട്. ആ ലോഹക്കൂട്ടിനെ ഇവിടെ വെച്ച് നിറച്ചിട്ട് അതിനെ പാക്ക് ചെയ്തിട്ടുള്ള ഒരു സ്റ്റേജാണ് ഈ കാണുന്നത്. ഇതിനാ ഇത് പിന്നെ ഊതി ഉരുക്കിയാണ് നമ്മൾ ഈ ഉരുകിയ സാധനം ഇതിനകത്ത് വന്ന് ഫില്ലാവുമ്പോഴാണ് നമ്മൾ ആറന്മുള കണ്ണാടിയുടെ ഷീറ്റ് കിട്ടുന്നത്. ആ ഷീറ്റിനെ നമ്മൾ ഓരോ മോൾഡിന്റെ വലിപ്പത്തിനനുസരിച്ച് കട്ട് ചെയ്തിട്ട് അതിനെ ഒരു തടിപ്രമേയിൽ ഉറപ്പിച്ചിട്ട് തേച്ച് മിനുസപ്പെടുത്തുമ്പോഴാണ് ആറന്മുള കണ്ണാടിയായിട്ട് മാറുന്നത്. ലോക പ്രസിദ്ധമായ ആറന്മുള കണ്ണാടിയുടെ പ്രതലമാണ് മിനുക്കിക്കൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ മാൻ പവറിലാണ് ഇത് മിനുക്കുന്നത്. ആദ്യം ചണഞ്ചാട്ടി തേക്കും, പിന്നെ കോട്ടൺ തുണികളെ വെൽവെറ്റ് ബനിയൻ ക്ലോത്തിലൊക്കെ തേക്കുമ്പോഴാണ് ഇതിന്റെ ഷൈനിങ്ങിലോട്ട് ഇതിനെ കൊണ്ടുവരുന്നത്. മുമ്പുള്ള സ്റ്റേജാണ്. ഇതുപോലെ റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്താണ് ഈ ഫിനിഷിങ്ങിലോട്ട് ഇതിനെ കൊണ്ടെത്തിക്കുന്നത്. ചെമ്പും വെളുത്തിയും കൂടെ ഒരു പ്രത്യേക ഒരു അനുപാതത്തിൽ മിക്സ് ചെയ്യുമ്പോഴാണ് ഈ വെള്ളോട് കിട്ടുന്നത്. കണ്ണാടിയുടെ ലോഹക്കൂട്ടെന്ന് പറയുന്നത് ചെമ്പും വെളുത്തിയും കൂടെ ഉരുക്കിയെടുക്കുന്ന ഒരു ലോഹക്കൂട്ടാണ്. ആ ലോഹക്കൂട്ടിനെ നമ്മൾ പ്രത്യേകം ഡൈ ഉണ്ടാക്കി അതിനകത്ത് ഉരുക്കി ഒഴിച്ചിട്ട് ആ ഷീറ്റിനെ നമ്മൾ പല ആവർത്തി ആദ്യം വാട്ടർ പേപ്പർ തേച്ച് അതിന്റെ പാടുകൾ കളഞ്ഞെടുക്കും. പിന്നെ കോട്ടൺ തുണികളെ വെൽവെറ്റ് ബനിയൻ ക്ലോത്ത് ഒക്കെ റബ്ബ് ചെയ്യുമ്പോഴാണ് ഈ പ്രതലം ഫിനിഷിംഗ് ആയിട്ട് വരുന്നത്.
ഗ്ലാസ് പോർഷൻ ഫിനിഷ് ചെയ്യേണ്ടത് ചില ഒരു രണ്ട് മൂന്ന് ദിവസത്തെ വർക്ക് ഉണ്ടെങ്കിൽ അത് ഫിനിഷിങ്ങിലോട്ട് എത്താം. ഈ ഗ്ലാസിന്റെ നിർമ്മാണം എന്ന് പറയുന്നതെല്ലാം മാനുവലായിട്ടുള്ള വർക്കാണ്, മെഷീനറികളൊന്നുമില്ല. എന്ന് വെച്ചാൽ ഈ ലോഹക്കൂട്ടിനെ നമ്മൾ ഈ ഒരു തടി ഫ്രെയിമിൽ ഉറപ്പിച്ചിട്ട് അതിന് പല ആവർത്തി ഒരു മാൻ പവറിൽ ഇങ്ങനെ തേച്ച് തേച്ചാണ് മിനുസമാക്കി എടുക്കുന്നത്. ലോഹവും തുണിയെ തേഞ്ഞു കഴിഞ്ഞാൽ മാത്രം തേയുമെന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. അതിന്റെ ലേബർ കോസ്റ്റ് ആണ് നമ്മുടെ ഈ മിററിന് ഇത്ര വില വരാനുള്ള ഇതാണ്. ലോഹക്കണ്ണാടി എന്ന് പറഞ്ഞ വെള്ളോട്ട് സാധനങ്ങളെല്ലാം പൊട്ടുന്നതാണ്. ഈ ഗ്ലാസ് എന്ന് പറയുന്നത് ചെമ്പും വെളുത്തിയും കൂടെ ചെയ്യുമ്പോൾ വെള്ളോടാണ്. ആ വെള്ളോട് പൊട്ടാൻ ചാൻസ് കൂടുതലാണ്. അന്നേരം അത് താഴെ വീഴാതെ നമ്മൾ സൂക്ഷിക്കണം. ഒരു സ്പെഷ്യലാണ് തിരുവോണത്തോണി എന്ന് പറയുന്ന ഒരു മോഡലാണത്. ആറന്മുള കണ്ണാടി എന്ന് പറയുന്നത് ഏറ്റവും ചെറിയ വാൽക്കണ്ണാടി തൊട്ടാണ്. ഏറ്റവും ചെറിയ വാൽക്കണ്ണാടി എണ്ണൂറ്റി അൻപത് തൊട്ട് മുകളിലോട്ടാണ് അതിന്റെ റേറ്റ് വരുന്നത്. ഒരു ഒരു ലക്ഷം ഒന്നര ലക്ഷം രൂപ വരെയൊക്കെ വിലയുള്ള കണ്ണാടികളൊക്കെ നമ്മുടെ സ്റ്റോക്കിലുണ്ട്.
എങ്ങനെ സൈസ് എങ്ങനെയാ ചേട്ടാ?
ഗ്ലാസ് സൈസ് വരുന്ന ഒരടി സൈസൊക്കെ വരുന്നുണ്ട്. ഏറ്റവും ചെറുതെന്ന് പറയുന്ന ഒരു ഇഞ്ച് സൈസ് ഗ്ലാസ് ആണ്. അത് തൊട്ട് നമ്മൾ ഒരടി സൈസ് വരെയൊക്കെയുള്ള Mirror സെറ്റ് ചെയ്യുന്നത്.
പിന്നെ ഈ ഫ്രെയിം വരുന്നത്?
ഫ്രെയിം ബ്രാസയിലാണ് ചെയ്യുന്നത്. ബ്രാസയിൽ നമ്മൾ വിവിധ ഓരോ കസ്റ്റമർ ഇഷ്ടപ്പെടുന്ന മോഡലുകൾ അവർ തന്നു കഴിഞ്ഞാൽ ആ മോഡൽ അനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കും.
മോദിജി Pathanamthitta വന്നപ്പം ഗിഫ്റ്റ് കൊടുത്ത കണ്ണാടിയുടെ മോഡലാണിത്. ഈ കഴിഞ്ഞ Pathanamthitta.
ഞങ്ങളുടെ മൂന്ന് തലമുറ ആയതാണ്. കൃഷ്ണാചാരി എന്ന് പറയുന്ന എൻ്റെ മുത്തച്ഛനും അർജുനാചാരി എന്ന് പറയുന്ന എൻ്റെ അച്ഛനുമാണ്. അച്ഛനിൽ നിന്നും മുത്തച്ഛനിൽ നിന്നും ഒക്കെ പഠിച്ചിട്ട് ഞങ്ങൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് ശെൽവരാജെന്നും ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന രണ്ട് ആൾക്കാരാണ്. രണ്ടെന്ന് വെച്ചാൽ എൻ്റെ ചേട്ടനും ഞാനും കൂടാണ് ഇപ്പൊ ഇത് നടത്തിക്കൊണ്ട് പോകുന്നത്. ഞങ്ങളുടെ സ്ഥാപനം Parthasarathi Handicraft സെന്റർ എന്നുള്ള സ്ഥാപനമാണ്. ആറന്മുള ഐക്കര ജംഗ്ഷനിലാണ് ഞങ്ങളുടെ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്.